ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
പ്രിയ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഭാഷിതങ്ങളുടെ പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വചനം. അലസത ഒരുവനെ ഗാഢനിദ്രയിലാഴ്ത്തുന്നു, മടിയന് പട്ടിണി കിടക്കേണ്ടി വരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, നീ കുടുംബത്തിലേക്ക് നോക്കിക്കേ, സമൂഹത്തിലേക്ക് നോക്കിക്കേ. എൻ്റെ സഹോദരങ്ങളെ, അലസത, അലസത ഒരു പൈശാചിക തിന്മയാ. ഒരു കാര്യവും ചെയ്യത്തില്ല, എല്ലാം ഇങ്ങനെ മാറ്റിവെക്കുന്ന സ്വഭാവം. നാളെ നാളെ നാളെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മടിയൻ്റെ ഒരു സ്വഭാവം ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല. എല്ലാത്തിൽ നിന്ന് പിന്തിരിയുന്ന, ഉൾവലിയുന്ന ഒരു സ്വഭാവം, ഒന്നിനോടൊരു താല്പര്യമില്ല, അധ്വാനിക്കാൻ മടിച്ചു നിൽക്കുന്നൊരു വ്യക്തി. ഇത് രണ്ടും ഒരു പൈശാചികമായ തിന്മയാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത ഇന്ന്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയൊരു അവസ്ഥയാണ് നിൻ്റെ മകനോ മകൾക്കെങ്കിൽ, നിൻ്റെ ജീവിത പങ്കാളിക്കെങ്കിൽ എങ്ങനെയാ ഒരു കുടുംബം നിലനിൽക്കുക? എങ്ങനെയാ കുടുംബം അഭിവൃദ്ധിപ്പെടാ? അത് സമൂഹമാകട്ടെ പ്രിയപ്പെട്ടവരെ, എങ്ങനെയാ ഒരു സമൂഹം അഭിവൃദ്ധിയിലേക്ക് വരാൻ പറ്റുക? എങ്ങനെയാണ് ഒരു ദൈവിക ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക? കാരണം എല്ലാത്തിലും അലസത, എല്ലാ കാര്യങ്ങളിലും അടിപിടിച്ചിരിക്കുന്ന ഒരു സ്വഭാവം. പഠന മേഖല നോക്കിക്കോ, ശുശ്രൂഷ മേഖല നോക്കിക്കോ, ജോലി സ്ഥാപനങ്ങൾ മേഖല നോക്കിക്കോ, ഈ രണ്ടും ആരിൽ എന്നെ രൂപപ്പെടുന്നുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാം അടഞ്ഞു പോകുന്നൊരവസ്ഥയാണ്, ഒരു വലിയ തിന്മയാ. ഇതിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടണ്ടേ? ഇതിൽ നിന്ന് മോചിപ്പിക്കപ്പെടണ്ടേ? എന്നാലല്ലേ കർത്താവിന് നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കാൻ പറ്റുക, ഉയർത്താൻ പറ്റുക, ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുക. കർത്താവിൻ്റെ വലിയ കാരുണ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. മക്കളിൽ കടന്നു വന്നിട്ടുള്ള ലോകത്തിൻ്റെ പിശാചിൻ്റെ സ്വാധീനം, അലസതയുടെ ദുർഭൂത ശക്തികളെ, മടിയുടെ അന്ധകാര സ്വാധീനങ്ങളെ ഇന്നും ജീവിക്കുന്ന നസ്രായനായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ, പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ ബെനഡിക്റ്റ് മികായേലിന്റെ മാധ്യസ്ഥത്തിൽ, സകല വിശുദ്ധ മാലാഖ വൃന്ദങ്ങളുടെ മാധ്യസ്ഥത്തിൽ, അങ്ങനെക്ക് തന്ന പൗരോഹിത്യ അധികാരത്താൽ ഈ തിന്മകളെ, തിന്മയുടെ സ്വാധീനങ്ങൾ ഇതാ ഞാൻ ബന്ധിക്കുന്നു.
യേശുവേ, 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 ആമേൻ,
സകല മക്കളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന് വിട്ടുമാറി പോകട്ടെ.
ആമേൻ,
ഈ തിന്മയുടെ അരൂപിയുടെ സ്വാധീനം വേരോടുകൂടി വിട്ടുവപ്പിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ, ആമേൻ.
അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായില്ലേ?
അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായില്ലേ?
Hallelujah, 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 hallelujah.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
നാട്ടിലെ ശാന്തമാക്കിയ കർത്താവേ, കാലവർഷക്കെടുതിയിൽ കഴിയുന്ന സകല മക്കളെയും അവിടുന്ന് രക്ഷിക്കണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
കാട്ടുകോളിൽപ്പെട്ട് കഴിയുന്ന സകല മക്കളെയും ഇപ്പോൾ രക്ഷിക്കണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
പേമാരിയിലും വെള്ളപ്പൊക്കത്തിൽ കഴിയുന്ന എല്ലാ മക്കളെയും രക്ഷിക്കണമേ കർത്താവേ. കുടുംബ സമാധാനമില്ലാതെ കഴിയുന്ന എല്ലാ മക്കൾക്കും സമാധാനം നൽകുവാൻ ഇപ്പോൾ കർത്താവേ അങ്ങ് സമാധാനം നൽകണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
ഇപ്പോൾ നൽകണമേ കർത്താവേ. ഇപ്പോൾ നൽകണമേ കർത്താവേ.
ആരാധി
മാനസിക രോഗിയായി കഴിയുന്ന എല്ലാ മക്കളെയും തൊട്ട് സുഖപ്പെടുത്തണമേ കർത്താവേ.
ആത്മനാഥനേശുവിനെ
ഇപ്പോൾ തൊട്ട് സുഖപ്പെടുത്തണമേ കർത്താവേ. ഇപ്പോൾ തൊട്ട് സുഖപ്പെടുത്തണമേ കർത്താവേ. ആരാധന, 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 ആരാധന.